ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തെട്ട് യൂറോപ്യൻ നഗരമായ സാരയോവോയിൽ വെച്ച് ഓസ്ട്രിയൻ സാമ്രാജ്യത്തിന്റെ കിരീടാവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസ് ഫെർഡിനന്റിനെയും ഭാര്യ സോഫിയയെയും സെർബ് വംശജനായ ഗാവ്രിലോ പ്രിൻസപ്പ് വെടിവെച്ച് കൊല്ലുന്നു. ഈ മരണം ഒരു ദുസൂചനയാണെന്ന് പലരും അപ്പോൾ തന്നെ പ്രവചിച്ചു. അവരുടെ പ്രവചനം ഒടുവിൽ സത്യമായി. ലോകരാജ്യങ്ങൾ ഇരു ചേരികളായി ആയുധമെടുത്തു. ലോകം കണ്ട മഹായുദ്ധത്തിന് കാരണമായതാകട്ടെ ഒരു കറുത്ത റോസാപ്പൂവാണ്. ഇന്ന് പറയുന്നത് ആ കഥയാണ്, ഫ്രാൻസ് ഫെർഡിനന്റിന്റെ ജീവനെടുത്ത കറുത്ത റോസാപ്പൂവിന്റെ ശാപത്തിന്റെ കഥ. പൂക്കൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്ത് സന്തോഷമാണല്ലേ? പല നിറത്തിലുള്ള പൂക്കളുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂ ഏതാണ്? കമന്റ് ചെയ്യണേ. എനിക്കിഷ്ടം കണിക്കൊന്നയാണ്. ചുവപ്പും വെള്ളയും മഞ്ഞയും അങ്ങനെ ഒട്ടനേകം നിറഭേദങ്ങളിൽ പൂക്കളുണ്ട്. പക്ഷേ നമുക്കത്ര പരിചിതമല്ലാത്ത പൂക്കളാണ് കറുത്ത പൂക്കൾ. ഇവ ഭൂമിയിലുണ്ടോ? കറുത്ത റോസാപ്പൂക്കൾ എങ്ങനെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണമായത്? നമുക്കിന്ന് പരിശോധിക്കാം. Black dahlia, chocolate, cosmos, pansy, calla lily, ചിലയിനം ടുലിപ്പുകൾ തുടങ്ങിയവയൊക്കെ ഒറ്റ നോട്ടത്തിൽ കറുത്ത പൂക്കളായി നമുക്ക് അനുഭവപ്പെടാറുണ്ട്. റോസാപ്പൂക്കളിലും കറുത്ത വകഭേദമുണ്ടോ? ഈ ചോദ്യം അനേക കാലങ്ങളായി ലോകം ചർച്ച ചെയ്തിട്ടുണ്ട്. വസന്തത്തിന്റെ രൂപം നൽകിയ റോസാപ്പൂക്കൾ കറുത്തവനുണ്ടോ? ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തിനേറെ പറയുന്നു, ഈ കറുത്ത റോസാപ്പൂക്കളുടെ ശാപമേറ്റാണത്രേ ഒന്നാം ലോക മഹായുദ്ധം പോലും പൊട്ടിപ്പുറപ്പെട്ടത്. ഓസ്ട്രിയൻ സാമ്രാജ്യത്തിന്റെ കിരീടാവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസ് ഫെർഡിനന്റിന്റെയും ഭാര്യയുടെയും കൊലപാതകമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് ആധാരമായത്. ഈ സംഭവത്തോടെയാണ് സെർബിയയും ഓസ്ട്രിയയും യുദ്ധം ആരംഭിക്കുന്നത്. പിന്നീട് ഈ യുദ്ധത്തിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ ചേരി പിടിക്കുകയും യുദ്ധം മുറുകുകയും ചെയ്തു. ഒരു ചേരിയുടെ നേതൃത്വം റഷ്യ, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ ശക്തികളും മറുചേരിയുടേത് ഇറ്റലിയും ജർമ്മനിയും ഓസ്ട്രിയയും കൂടി ഏറ്റെടുത്തു. ശേഷം ചോരപ്പുഴയും മൃതദേഹങ്ങളും യുദ്ധഭൂമികളിൽ നിറഞ്ഞു കവിഞ്ഞു. ഫ്രാൻസ് ഫെർഡിനന്റ് വെടിയേറ്റ് മരിച്ചത് ശാപം മൂലമാണെന്ന് പറയുന്നവരുണ്ട്. ഒരു കറുത്ത റോസാപ്പൂവിന്റെ ശാപം. ചെക്ക് റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ പ്രാഗ് അക്കാലത്ത് ഓസ്ട്രിയൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. പ്രാഗിനു സമീപം അതിപ്രശസ്തമായ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നുണ്ട്. കോനോപിസ്റ്റെ എന്നാണ് അതിന്റെ പേര്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഗോത്തിക് രീതിയിൽ പണി കഴിപ്പിച്ച ഈ കൊട്ടാരം പിന്നീട് ഫ്രാൻസ് ഫെർഡിനാൻഡിന്റെ താമസ സ്ഥലമായി മാറി. ഇതിനു ചുറ്റും വലിയൊരു റോസ് ഗാർഡൻ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം പണി കഴിപ്പിച്ചു. ലോകത്ത് തന്നെയുള്ള അത്യപൂർവമായ ഒട്ടേറെ റോസാ ചെടികളും പുഷ്പങ്ങളും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ പൂന്തോട്ടത്തിലേക്ക് എത്തി. തന്റെ പൂന്തോട്ടത്തെ ശ്രദ്ധയോടെ പരിപാലിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹം ഒരു ഇംഗ്ലീഷ് സസ്യശാസ്ത്ര വിദഗ്ധനെ പൂന്തോട്ടത്തിന്റെ കാവൽക്കാരനായി നിയമിച്ചു. അപൂർവമായ ഒരു ജോലിയാണ് ഈ ഗവേഷകനെ അദ്ദേഹം ഏൽപ്പിക്കുന്നത്. അതെന്തായിരുന്നു എന്നല്ലേ? ഫെർഡിനാൻഡിന്റെ ഉദ്യാനത്തിൽ ഒരു പ്രത്യേക റോസാ പുഷ്പം വേണം, കറുത്ത നിറമുള്ള പുഷ്പം. ഇതുവരെ ലോകത്തില്ലാത്ത കറുത്ത പുഷ്പം ഇവിടെ വിരിയണം. ഇതായിരുന്നു ആ ഗവേഷകന്റെ ജോലി. സസ്യശാസ്ത്ര വിദഗ്ധൻ ആത്മാർത്ഥമായി തന്നെ ഗവേഷണത്തിൽ വ്യാപൃതനായി. ഏഴു വർഷങ്ങളാണ് ഈ ഗവേഷണത്തിനായി അദ്ദേഹം മാറ്റിവെച്ചത്. ഒടുവിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം ഫലപ്രാപ്തിയിലെത്തി. കോനോബിസ്റ്റയിൽ ഒരു കറുത്ത റോസാപ്പൂ വിടർന്നിരിക്കുന്നു. ഫെർഡിനാൻഡിന് ഇത് കണ്ട് വളരെയധികം സന്തോഷം തോന്നി. എല്ലാവരെയും അദ്ദേഹം വിളിച്ചുകൂട്ടി പുഷ്പം പ്രദർശിപ്പിച്ചു. എന്നാൽ പുഷ്പം കണ്ട പ്രഭുക്കളും മറ്റുള്ളവരും അത് കണ്ട് വിറച്ചു നിന്നു.
എത്രയും പെട്ടെന്ന് ഈ കറുത്ത റോസാപ്പൂവിനെ പൂന്തോട്ടത്തിൽ നിന്നും എടുത്തു കളയണമെന്ന് അവർ ഒരുമിച്ച് ഫെർഡിനാൻഡിനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന വിശ്വാസപ്രകാരം കറുത്ത റോസാപുഷ്പങ്ങൾ മരണത്തിന്റെയും യുദ്ധത്തിന്റെയും പ്രതീകങ്ങളാണ്. ഇവയുടെ ശാപം അതിഭയങ്കരമാണത്രേ. എന്നാൽ ഫ്രാൻസ് ഫെർഡിനാൻഡ് ഇത് വിശ്വസിക്കാൻ കൂട്ടാക്കിയതേയില്ല. അദ്ദേഹം ഏറെ സന്തോഷത്തോടെ തന്റെ പൂന്തോട്ടത്തിൽ ഈ റോസാ ചെടികൾ നട്ടുപിടിപ്പിച്ചു. കറുത്ത റോസാപ്പൂക്കൾ ആ പൂന്തോട്ടത്തിൽ പിന്നെയും വിരിഞ്ഞു. ഒടുവിൽ പ്രഭുക്കന്മാർ പറഞ്ഞത് തന്നെ സംഭവിച്ചു. ഒടുവിൽ ശാപഗ്രസ്തനായ ഫ്രാൻസ് ഫെർഡിനാൻഡ് വെടിയേറ്റു. ഇതാണ് ആ ശാപത്തിന്റെ കഥ. ശരിക്കും ഈ കറുത്ത പൂക്കളുണ്ടോ എന്നൊരു സംശയം തോന്നിയേക്കാം. അതിനുത്തരം നൽകാം. കുറച്ചു കാലം മുൻപ് തുർക്കിയിലെ ഫാൽഫെറ്റി എന്ന പ്രദേശത്ത് കറുത്ത റോസാപ്പൂക്കളുണ്ടെന്ന ഒരു പ്രചരണമുണ്ടായി. ഇത് തേടി പലരും അങ്ങോട്ട് പോകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പോയവരൊക്കെ നിരാശരായാണ് മടങ്ങിയെത്തിയത്. പൂർണ്ണമായും കറുപ്പ് വർണ്ണമുള്ള പൂക്കൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കറുത്ത പിഗ്മെന്റുകൾ പൂക്കൾ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യത കുറവായതിനാലാണ് ഇത്തരം പൂക്കൾ അത്യപൂർവ കാഴ്ചയും കൗതുകവും ഉണ്ടാക്കുന്നത്. അതേസമയം കറുപ്പിന്റെ പ്രതീതി ഉളവാക്കുന്ന പൂക്കൾ ധാരാളമുണ്ട്. ചുവപ്പ് അല്ലെങ്കിൽ പർപ്പിൾ നിറത്തിന്റെ അതിപ്രസരം കാരണമാണ് ഇത്തരം പൂക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ കറുത്ത പൂക്കൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ചിലർ നിറം മാറ്റി കറുത്ത പൂക്കൾ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.